ഇന്നൊരു ലോങ് വീഡിയോ എന്തെങ്കിലുമൊക്കെ നിങ്ങളോടൊന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങാമെന്ന് തോന്നി. ആലോചിക്കട്ടെ എന്താ പറയുക. അതുണ്ടല്ലോ, കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു രണ്ടാഴ്ചയായിട്ടുണ്ടാവും എനിക്ക് ഒന്നല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും മനസ്സിന് വിഷമിപ്പിക്കാൻ വേണ്ടി. ഒരു ചെറിയ വിഷമമുണ്ട് എനിക്ക്. എന്റെ മുടി ഇങ്ങനെ ഇപ്പോൾ എടുക്കുന്ന വീഡിയോസ് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്, എന്റെ മുടി ഇങ്ങനെ കയറി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക, നെറ്റി ഒരുപാട് കയറിപ്പോയി. വീഡിയോസ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാവും. അപ്പോൾ എന്റെ ചെറിയ മോള് പാറു എന്നോടിങ്ങനെ പറയായിരുന്നേ, അമ്മ മുടി ഉണ്ടാവാനൊരു മരുന്നുണ്ട്, കൂട്ടുകാരൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ അമ്മ ഇങ്ങനെ മുടി ഇങ്ങനെ മുകളിലേക്ക് ചെയ്യാതെ സൈഡ് എടുത്തിട്ടൊക്കെ ഇങ്ങനെ സൈഡ് വകഞ്ഞിട്ട് മുടി ഇങ്ങനെ നെറ്റിയിലേക്ക് ഇറക്കി വെക്കുന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ വെക്കുമ്പോൾ എന്റെ മുഖത്തിന് തന്നെ ഷേപ്പ് ശരിയല്ല. പിന്നെ അങ്ങനെയൊന്നും വെക്കണമെന്ന് എനിക്കിഷ്ടമല്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്നേരം അമ്മ ആ മുടിയൊക്കെ അവിടെ കിളിർത്ത് വരും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. മുടി വരുമായിരിക്കാം എന്ന് വിചാരിച്ചിട്ടിങ്ങനെ സമാധാനപ്പെട്ടിരിക്കുക. ഭയങ്കരമായിട്ട് ഊരുന്നുണ്ടായിരുന്നു, കുറേ ഊരിപ്പോകും. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല. ഇവിടെയൊക്കെ ഇപ്പോൾ നല്ല ഒരു മിനുസം തൊടുമ്പോഴൊക്കെ നമ്മുടെ നാട്ടിലിവിടെ തൃശ്ശൂർ പറയും പെട്ടത്തലാന്ന് എന്ന് പറഞ്ഞാൽ എന്റെ തലയും ഭാവിയിൽ പെട്ടത്തലയായിട്ട് മാറും. പിന്നെ എന്റെ അമ്മ വീട്ടിലെല്ലാവർക്കും തന്നെ ഉയർന്ന നെറ്റിയാണ്. അപ്പോൾ അത് ചിലപ്പം അങ്ങനെയായി വരാൻ സാധ്യതയുണ്ട്. ഇനി അവിടെ മുടി കിളിർക്കാതിരിക്കാവോ. അത്ര വലിയൊരു നെറ്റി എനിക്കുണ്ടായിരുന്നില്ല. ഏതാണ്ടൊരു ഇത്രത്തോളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഇത്രത്തോളമായി. വരും എന്ന് വിചാരിക്കാം. അതുപോലെ എന്റെ മുടി നേരത്തെ ഒരിക്കലും ഇങ്ങനെ ഊരിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഊരിപ്പോയപ്പം എന്റെ മക്കളെന്ത് ചെയ്യുന്നറിയോ, എലിവാല് പോലെ ഇങ്ങനെ തുമ്പറ്റം ഇങ്ങനെ തൂങ്ങി കിടന്നപ്പം അതൊന്ന് ലേശം കട്ട് ചെയ്യാൻ പറഞ്ഞതാണ്. അതിന് പകരം അവർ എന്റെ സാരി ബ്ലൗസിന്റെ അത്ര ഇറക്കത്തിൽ വെച്ചിട്ട് മുടി അങ്ങോട്ട് കട്ട് ചെയ്തു. എന്നിട്ട് അത് എന്റെ കയ്യിലേക്ക് ഇങ്ങനെ പിടിച്ച് തന്നപ്പോഴാണ് അയ്യോ സഹിക്കാൻ പറ്റിയില്ല. പക്ഷെ മുറിച്ചെടുത്തു. ഇനി പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം. അങ്ങനെ ഞാൻ ഏതൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, മറക്കാൻ പറ്റാത്ത കാര്യമാണ്. ബസ്സിൽ കയറിയിട്ട് ഇങ്ങനെ ഡ്രൈവറുടെ പിന്നിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ടല്ലോ, അപ്പോഴത്തേക്ക് സീറ്റിങ് ആളായിട്ടുണ്ടാവും. ഞാൻ ചെന്ന് അങ്ങനെ വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞിട്ട് ഓടി അലച്ചിട്ടല്ലേ ചെല്ലുന്നത്. അങ്ങനെ ചെല്ലുമ്പോൾ സീറ്റിങ് ആളായിട്ടുണ്ടാവും. അന്നേരം ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു വലി കേൾക്കാം. കാരണം അയ്യോ ഈ പെണ്ണെന്താ ഈ പെണ്ണിന്റെ മുടി ഇങ്ങനെ ചെയ്ത് ഇത് അക്രമമായി പോയല്ലോ എന്ന്. അങ്ങനെ എന്നിട്ട് വൈകുന്നേരം ചേട്ടൻ പണി കഴിഞ്ഞ് വന്നപ്പോൾ അയ്യോ അതിന് ഭയങ്കര വിഷമമായി. എന്നിട്ട് ആൾ പറയും, ഞാൻ ഈ മുടി കണ്ടിട്ടാണ് കെട്ടിയത്, അതല്ലേ മുറിച്ച് കളഞ്ഞതെന്ന് ചോദിച്ചിട്ട് ഭയങ്കര വിഷമമുണ്ട് എനിക്ക്. പിന്നെ സാരില്ല, ഉണ്ടാകുമായിരിക്കും. കുറേ നല്ലോണം കനം കുറഞ്ഞു പോയി മുടിക്ക്. കനം കുറഞ്ഞതിലാണ് പ്രശ്നം. തലേന്ന് മൊത്തം പോകുന്നുണ്ടെന്ന്. ഇവിടുന്ന് മാത്രമല്ല, ഇങ്ങനെ എപ്പോൾ രാവിലെ കുളിച്ച് മുടി കുടയുമ്പോഴും ഇങ്ങനെ പോകും കുറേ മുടി. സാരില്ല, ഉണ്ടാകുമായിരിക്കും അല്ലേ. പഴയതുപോലെ താളിയൊക്കെ തേക്കാനായിട്ട് ഇനി ശ്രമിക്കണം. അത്ര കണ്ട് പരിചരണം കൊടുത്തിട്ടില്ല ഞാൻ എൻ്റെ മുടിക്ക്, അതുകൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കണം. വരും, വരാതെ എവിടെ പോകാൻ. പിന്നെന്താ, ഞാൻ പഠിച്ച ചെറിയ സ്കൂളിൽ ഒരു NSSൻ്റെ വക സ്കൂളായിരുന്നു. ആ സ്കൂളിൽ എൻ്റെയൊക്കെ സീനിയറായിട്ടൊരു ആനീസ് വർഗീസ് എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടി ഉണ്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ അയൽവക്കത്ത് തന്നെയാണ് ആനീസിൻ്റെ വീട്. നല്ലപോലെ പാട്ട് പാടും. അയ്യോ, എത്ര മനോഹരമായിട്ട് പാടുമെന്നറിയാവോ. അപ്പോൾ എല്ലാ ആഴ്ചയിലും ലാസ്റ്റത്തെ പീരീഡ് ഇങ്ങനെ കുട്ടികളുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന ഒരു മീറ്റിംഗ് പീരീഡല്ലേ, ആ പീരീഡിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതിനെന്തോ ഒരു പേര് പറയും തോന്നുന്നു, പേര് മറന്നുപോയി. അപ്പോൾ ആ പരിപാടിക്ക് ഈ ആനീസിൻ്റെ പാട്ട് ഭയങ്കര നിർബന്ധമാണ്. അതാര് പാടിക്കാന്നറിയാവോ? അത് ഒരു പാട്ടാണ്. ആ പാട്ട് തന്നെ വേണം പാടാനായിട്ട്. അത് പാടിപ്പിക്കുന്ന സാറെന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾ താമസിക്കുന്നിടത്തെ സ്കൂൾ അധ്യാപകരെയൊക്കെ മാഷെന്നാണ് പറയുക കേട്ടോ. പക്ഷേ ഞാൻ ജനിച്ച വളർന്ന എൻ്റെ നാട്ടിൽ സാറേ എന്നാണ് വിളിക്കുക അധ്യാപകരെ. അപ്പോൾ ഒരു ഭാസി സാറുണ്ട്. ആ സാറിനെ ഞങ്ങൾ കുട്ടികളൊക്കെ വിളിക്കുന്നത് പാസാറ് പാസാറെന്നൊക്കെ. ഈ പാസാറ് എല്ലാം അങ്ങനെ വിളിക്കാൻ പാടുണ്ടാവും. ഇപ്പം ഇല്ല, സാറില്ല, മരിച്ചു. അപ്പോൾ ഈ സാറ് ആനീസിനെ കൊണ്ട് നിർബന്ധമായിട്ടും ഈ പാട്ട് പാടിപ്പിക്കും. ഞാനതിൻ്റെ ഒരു രണ്ട് വരി മൂളാട്ടോ. രണ്ട് പാട്ടുണ്ട്, അതിലൊരെണ്ണം ഞാൻ രണ്ടും ഞാൻ പാടാം. ആദ്യത്തേത് ഇപ്പം പാടട്ടെ.
ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗമധുരമാം അന്തരീക്ഷം. ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗമധുരമാം അന്തരീക്ഷം. വിധുരയാം രാധയെപ്പോൽ എനിക്കെന്നിട്ടും വിലപിക്കാൻ മാത്രമാണു യോഗം. ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗമധുരമാ അന്തരീക്ഷം.
അതൊരു പാട്ടേ. പിന്നെ വേറൊരു പാട്ടുണ്ട്. അത് ഞാൻ എപ്പോഴും ഇവിടെ ഒരു കുറച്ച് കാലം മുമ്പൊക്കെ പാടി നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ എൻ്റെ പിള്ളേരൊക്കെ കളിയാക്കുന്ന, എൻ്റെ ചേച്ചിയും ഒക്കെ കളിയാക്കുന്നതാണ്. നിങ്ങളും എന്നെ കളിയാക്കരുത്, പക്ഷെ എനിക്കത് പാടാതിരിക്കാൻ പറ്റില്ല.
നിരിസ ദസനി പനിത ഗമ പാപ ഗമ പനി നിസാ സാ പനി സരി പമ ഗ ഗ മാ പാ പ മരി പനി മാരി നി ഗമ പ പ മ പനി നി പനി സരി ആ മൈനാകം കടലിൽ നിന്നുയരുന്നു ചിറകുള്ള മോഹങ്ങളാ ശിശിരങ്ങൾ.
ഈ പാട്ടും ഇതും ആദ്യം പാടിയ പാട്ടും നിർബന്ധമായിട്ടും സാറ് ഇവിടെ കൊണ്ട് പാടിപ്പിക്കും ആനീസിനെ കൊണ്ട്. ആനീസ് നല്ല സൂപ്പറായിട്ട് പാടുകയും ചെയ്യും. അങ്ങനെ പിന്നെ ആ സ്കൂളിൽ നിന്ന് ഞങ്ങളിങ്ങോട്ട് പോരുന്ന വഴിക്ക് മഴക്കാലമൊക്കെ അല്ലേ, മഴക്കാലത്ത് എൻ്റെ ബാഗ് ഞാൻ എൻ്റെ ചേച്ചിയുടെ കയ്യിൽ കൊടുക്കും. അംബിക, അവൾ ഇതിലുണ്ട് കേട്ടോ, ചില വീഡിയോസിലൊക്കെ ഉണ്ട് എൻ്റെ കൂടെ. അംബികയുടെ കയ്യിൽ ബാഗ് കൊടുത്തിട്ട് ഞങ്ങൾ പോകുന്ന വഴിക്കാണ് ഇങ്ങനെ നീ വെള്ളം ഒഴുകി പോകുന്നത്, റോഡിൻ്റെ സൈഡിൽ കിടക്കെ ഇങ്ങനെ ഒഴുകി. അപ്പോൾ ചേമ്പലകൾ പറിച്ചിട്ട് എൻ്റെ സർവത്ര സാധനങ്ങൾ ഞങ്ങളൊക്കെ ആകെ നനയും കേട്ടോ, നനഞ്ഞ് കുളിക്കും, എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ ചേമ്പല വെള്ളത്തിൽ കൂടെ ഒഴുക്കി വിട്ട്, അല്ലെങ്കിൽ ഇപ്പോഴാണ് ഓർക്കണേ ചോറ്റുപാത്രം ഉണ്ടല്ലോ, അത് അലൂമിനിയത്തിൻ്റെയാണ് ഞങ്ങൾക്ക് കാണുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ ചോറ്റുപാത്രം വെള്ളത്തിലൊഴുക്കും. ഈ ചോറ്റുപാത്രത്തിൻ്റെ എന്നിട്ട് ഞങ്ങളിങ്ങനെ ആ കൂടെ ഞങ്ങൾ പോരുക, അവർ വേഗം പോകും. എന്നിട്ട് ഞങ്ങളെങ്ങനെ വിളിക്കും, വാ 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 എന്ന് പറഞ്ഞിട്ട്. ഈ ചോറ്റുപാത്രത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് മറ്റൊരു കഥ നിങ്ങളോട് പറയാനുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമാണ്, ചോറ് ഇല്ലാതെ സ്കൂളിൽ പോകാൻ പാടില്ല, ചോറ് കൊണ്ടുപോകണം. കറി എന്ത് എന്നുള്ളത് ചില സമയത്തൊക്കെ വളരെ വലിയൊരു ചോദ്യചിഹ്നമാണ്. എങ്കിലും ചോറ് നിർബന്ധമായിട്ട് കൊണ്ടുപോകണം. ചോറിന് എന്തെങ്കിലും കറി ഉണ്ടാവും. ആ കറി ഒരു ദിവസം എന്തായിരുന്നു അറിയാമോ? 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, 10C mixed ക്ലാസ്സാണ്. റൈറ്റ് സൈഡ് വലതുവശത്ത് ആൺപിള്ളേരും ഇടതുവശത്ത് പെൺപിള്ളേരും. രണ്ടാമത്തെ ബെഞ്ചിൽ ചിലപ്പോൾ ഫസ്റ്റ് ഞാനിരിക്കും, അല്ലെങ്കിൽ ഒരു മേരി ജോബ് ഇരിക്കും. അല്ലെങ്കിൽ മേരി ജോബ് ഫസ്റ്റ് ഇരിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ അപ്പുറത്തിരിക്കും. അങ്ങനെ ആ ദിവസം ഞാനായിരുന്നു ബെഞ്ചിൻ്റെ സൈഡിലിരുന്നത്. അപ്പോൾ ഡ്രോയിങ് ഉണ്ട്. ഈ ഡ്രോയ്ക്കകത്ത് നിറച്ച് പുസ്തകങ്ങളിങ്ങനെ വാരി കുത്തി കയറ്റി വെച്ചിരിക്കുക. അതൊക്കെ ഒന്ന് മര്യാദയ്ക്ക് വെച്ചിട്ടൊക്കെ കഴിച്ചാൽ മതി. പക്ഷെ വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ. ചോറുണ്ടോണ്ടിരിക്കുക. ചോറും പാത്രം തുറന്നു നോക്കുമ്പോൾ എന്താ കറി എന്നുള്ള കാര്യം അറിയില്ല.
ചമ്മന്തി എന്ന് പറഞ്ഞാൽ പച്ചമുളക് അരച്ചിട്ട് ഉപ്പ് വെളിച്ചെണ്ണയും ഒക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഈ ചോറിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ പാത്രം വെച്ച് അടച്ചു. പാത്രം നിറച്ച് ചോറുണ്ടാവും. അപ്പോൾ ഈ ചോറിങ്ങനെ തുറന്ന സമയത്ത് മൂടിയിൽ പറ്റി ഇങ്ങനെ ഇരിക്കുക, ചമ്മന്തി മൂടിയിലിങ്ങനെ പറ്റി അങ്ങനെ ഇരിക്കുക. അപ്പോൾ തുറന്ന് നല്ല വിശപ്പുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കറികൾ കൈമാറുന്നൊരു പരിപാടിയൊന്നും ഇല്ല. ഞാൻ അവളുടെ വാങ്ങില്ല, അവളെൻ്റെ വാങ്ങില്ല. അങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ ഈ ചോറ് പാത്രം ഡ്രോയ്ക്കുള്ളിലേക്ക് വെച്ചു. വെച്ചിട്ടിരുന്നാൽ കഴിക്കണേ. എന്തോ ഒരു കാലക്കേടിന് ആ കൂട്ടാൻ പാത്രം താഴേക്ക് വീണു. വലിയ, അത് സ്റ്റീലിൻ്റെ പാത്രമാണ്. ആ പാത്രത്തിലാണ് ഇപ്പോഴും ഞാൻ ചോറ് കൊണ്ടുപോണത്. അമ്മ വാങ്ങിത്തന്ന മണി എന്ന് പേരൊക്കെ എഴുതിയിട്ടുള്ള ഒരു ചോറും പാത്രം. അത് 8ാം ക്ലാസ്സിൽ ഈ പള്ളിവക സ്കൂളാണ് ഞങ്ങൾ ഹൈസ്കൂൾ പഠിച്ചത്. അവിടേക്ക് പോയപ്പോൾ തന്നെ അമ്മ വാങ്ങിത്തന്ന ചോറും പാത്രം അത്. ആ ചോറും പാത്രത്തിൻ്റെ മൂടി ഡെസ്കിൻ്റെ ഡ്രോയ്ക്കകത്ത് താഴേക്ക് വീഴല, ഇങ്ങനെ വണ്ടിച്ചക്രം ഉരുളുന്ന പോലെ അങ്ങോട്ട് ഉരുണ്ടുപോയി. ഉരുണ്ടു പോയിട്ട് ശരിക്കും ആ നടുഭാഗത്തെത്തിയപ്പം ഇങ്ങനെ കിടന്ന് വട്ടം കറങ്ങി. ഭഗവാനെ ഉള്ളൂരി പ്രാർത്ഥിച്ചു, അത് കമഴ്ന്ന് വീഴണേ എന്നുള്ള കാര്യം. മലർന്ന് വീണ എൻ്റെ കറി എല്ലാവരും കാണും. പക്ഷേ ദൈവം ചതിച്ചു, മൂടി മലർന്ന് വീണു. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടായില്ല. ആരും ഓ ഇവൾക്ക് ചമ്മന്തിയാണോ അങ്ങനെയുള്ളൊരു ഒരു ഒരു ഫീൽ അവിടെ ആർക്കും വന്നില്ല. എഴുന്നേറ്റ് പോകാതിരിക്കാൻ പറ്റില്ല, എൻ്റെ പാത്രത്തിൻ്റെ മൂടിയാണല്ലോ. ഞാൻ എഴുന്നേറ്റ് നിന്ന് മൂടി എടുത്തുകൊണ്ട് വന്ന് ചമ്മന്തി പോയില്ല, അതവിടെ തന്നെ ഇരുന്നു. എനിക്ക് ചോറുണ്ണണ്ടേ. അങ്ങനെ ആ മൂടി എടുത്തുകൊണ്ട് വന്ന് ഞാൻ പഴയതുപോലെ തന്നെ ചോറുണ്ടു. പക്ഷെ അതെൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ അങ്ങനെ ആവേണ്ട കാര്യമില്ല. പക്ഷെ അന്നത്തെ ആ മണി എന്ന് പറഞ്ഞ ആ കുട്ടിക്ക് ഇത് ഭയങ്കരമായിട്ട് വിഷമമായിരുന്നു. എന്താ പറയുക, അതെൻ്റെ മനസ്സിലങ്ങനെ കിടന്ന് ഇപ്പോഴും ഞാൻ മരിക്കുവാണ് എൻ്റെ ഉള്ളിൽ ആ ഓർമ്മയുണ്ടാവും. ആ പാത്രം വീണപ്പോൾ ഉള്ള ആ ഭയങ്കര സൗണ്ടും പിന്നെ കടകട കടകടേന്നതിങ്ങനെ വട്ടം കറങ്ങിയിട്ട് പോയിട്ട് മലർന്ന് വീണതും ഒക്കെ അങ്ങനെ. അപ്പോൾ ഇനി മറ്റു കുറേ വിശേഷമായിട്ട് ഞാൻ ചിലപ്പോൾ നാളെ വരും കേട്ടോ. അതെൻ്റെ മൈൻഡ് അനുസരിച്ചിരിക്കും. ചില വർക്കുകൾ കൂടിയോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒക്കെ, മനുഷ്യനെപ്പോഴും ഒരേപോലെ അല്ലല്ലോ. അങ്ങനെയൊക്കെയാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് നാളെ വരാൻ പറ്റില്ല. വരണം, നിങ്ങളുടെ മുന്നിൽ അല്പം നേരം ഇങ്ങനെ ഇരിക്കണം, എന്തെങ്കിലുമൊക്കെ പറയണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്.